ഹരി, നിർണായകമായ എന്തൊക്കെ വിവരങ്ങൾ ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുകളെല്ലാം പോലീസിന് കൈമാറിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. Unnikrishnan Potti തട്ടിപ്പ് നടത്തുകയായിരുന്നു എന്നത് തന്നെയാണോ നിഗമനം? മാത്രമല്ല, ഭൂമി ഇടപാടുകൾ സംബന്ധിച്ചും കൃത്യമായ രീതിയിലുള്ള ഒരു അന്വേഷണം നടക്കേണ്ടതുണ്ട് എന്നതാണ് വ്യക്തമാകുന്നത്. പല ഭക്തരിൽ നിന്നും ഇത്തരത്തിൽ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, വഴിപാടിന്റെ ഉൾപ്പെടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പണം തട്ടിയെടുത്തു എന്നതാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. അതിന്റെ ചുവട് പിടിച്ചു തന്നെയാണ് ഇപ്പോൾ പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും അന്വേഷണം നടത്തുന്നത് അല്ലേ?
തീർച്ചയായിട്ടും വിനീത, പൂർണ്ണമായിട്ടും പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേവസ്വം വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ പോലീസ് ആസ്ഥാനത്തേക്ക് കൈമാറിയിട്ടുമുണ്ട്. അതിൽ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടങ്ങിയെന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്ത. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണത്തിൽ വിവിധ കാര്യങ്ങൾ, അതായത് ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സന്നിധാനത്തെ ചില തട്ടിപ്പുകൾ, ഒപ്പം തന്നെ മറ്റ് ചില വിവരങ്ങൾ കൂടി ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും പുതുതായി പുറത്തു വന്നിരിക്കുന്നത് ഇയാളുടെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതിനോടകം തന്നെ നടത്തിയിട്ടുള്ള പരിശോധനയിൽ കഴിഞ്ഞ മൂന്ന് മൂന്ന് വർഷ മൂന്ന് വർഷം മൂന്ന് വർഷത്തെ കണക്ക് മാത്രം എടുത്ത് പരിശോധിച്ചാൽ മുപ്പത് കോടി രൂപയിലധികം വരുന്ന ഭൂമി ഇടപാടുകൾ ഇയാൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിലെയാണ് പരിശോധിക്കുന്നത്. അതിൽ മൂന്ന് വർഷത്തേത് മാത്രമാണ് ഇപ്പോൾ നിലവിൽ കണക്കുകളായി പുറത്തു വന്നിട്ടുള്ളത്. അതിൽ ഭൂമി ഇടപാടുകൾ എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം, ബാംഗ്ലൂർ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് കൂടുതലും നടത്തിയിട്ടുള്ളത്. ഇയാൾക്കെതിരെ പല കേസുകളും നിലവിലുണ്ട് എന്നുള്ളത് കൂടി രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ല കോടതിയിലും ഇയാൾക്കെതിരെ സ്വകാര്യ അന്യായങ്ങളടക്കം ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്.
ശരി
അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വിവരം നെയ്ത്തേങ്ങയുമായി ബന്ധപ്പെട്ടാണ്. അത് നെയ്യഭിഷേകത്തിനായി സന്നിധാനത്തേക്ക് ഭക്തരിൽ നിന്ന് നെയ്ത്തേങ്ങകൾ കൊണ്ടുപോവുകയും അവിടെ നിന്ന് ലക്ഷങ്ങൾ ഇയാൾ അതുമായി ബന്ധപ്പെട്ട് പണപ്പിരിവ് നടത്തി സ്വന്തമാക്കി എന്നതടക്കമുള്ള വിവരങ്ങൾ കൂടി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. വിനീത.
ശരി ഇനി ഏതായാലും സമഗ്രമായ ഒരു അന്വേഷണം കൂടി നടത്തേണ്ടതുണ്ട് എന്നത് തന്നെയാണ് ദേവസ്വം ബോർഡിന്റെയും നിലപാട്. കൃത്യമായ ഒരു ഇടപെടൽ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യണം. ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്.